പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ട് വീഡിയോകളായിട്ട് നമ്മൾ സീറോ മലബാർ സഭയിലെ പ്രശ്നങ്ങളെപ്പറ്റി സംസാരിച്ചു. നമുക്കിതിനെ ഒരു പരിഹാരം എങ്ങനെ കാണാനായിട്ട് ശ്രമിക്കാം. പലപ്പോഴും ഇങ്ങനത്തെ കാര്യങ്ങൾ ചർച്ചയിൽ കൂടെ അതിന് പരിഹാരം കണ്ടെത്താനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നടന്നെന്ന് വരില്ല, അല്ലേ? ഇതൊരു ആത്മീയ വിഷയം കൂടിയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് പ്രവർത്തിക്കണം. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം അല്ലെങ്കിൽ അതിനൊരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ നമ്മൾ ദൈവവുമായിട്ട് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചാൽ മാത്രമാണ് അത് നടക്കുകയുള്ളൂ. എനിക്കറിയാം, എനിക്ക് ഈ ആത്മീയ വിഷയങ്ങളിലോ മറ്റുള്ള ദൈവശാസ്ത്ര വിഷയങ്ങളിലോ വലിയ പണ്ഡിതന്മാരുടെ, സഭയിലെ വലിയ പണ്ഡിതന്മാരുടെ അറിവുകളോ കാര്യങ്ങളൊന്നുമില്ല. എങ്കിൽ തന്നെയും എൻ്റെ ബോധ്യമനുസരിച്ച് ഞാൻ പറയാനായിട്ട് ശ്രമിക്കുന്നത് ഇതാണ്. നമുക്കറിയാം, നമ്മുടെ സീറോ മലബാർ സഭയുടെ അണ്ടറിൽ അല്ലെങ്കിൽ ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതകളുടെ സമീപ പ്രദേശങ്ങളിൽ തന്നെ നിരവധി ധ്യാന കേന്ദ്രങ്ങളും വലിയ ആത്മീയ പിതാക്കന്മാരും ഗുരുക്കന്മാരും ഉള്ള ഒരു ഏരിയ ആണ് ഈ ഏരിയ. അവിടെ തന്നെ നിരവധി ധ്യാന കേന്ദ്രങ്ങളുണ്ട്. വലിയ അധികായകന്മാരായിട്ടുള്ള ധ്യാന ഗുരുക്കന്മാരുള്ള നാടാണ് ഈ എറണാകുളം അങ്കമാലി രൂപതകളുടെ സമീപപ്രദേശങ്ങളിലുള്ള ആളുകൾ. അവിടെയൊക്കെ വർഷങ്ങളായിട്ട് ദൈവത്വവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്വരം ശ്രവിക്കുന്ന പ്രവാചകന്മാരായിട്ടുള്ള നിരവധി വൈദികരുള്ള നാടാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്, ഈ വൈദികർക്കൊന്ന് മുന്നോട്ട് വന്നുകൂടെ? നമുക്കറിയാം, ഇങ്ങനത്തുള്ള വിഷയങ്ങളിലേക്ക് ഇറങ്ങി വരാനായിട്ട് ഭൂരിഭാഗം ആളുകൾ തയ്യാറാവില്ല. കാരണം അവരുടെ ദേഹത്തെ കറ പുരളും ചെളി പുരളും എന്നുള്ള പേടി കൊണ്ട് അവരാരും തയ്യാറാവില്ല. പക്ഷേ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മളിനി പ്രശ്നങ്ങൾ വഷളായി അതിൽ നിന്നും വലിയൊരു അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായതിന് ശേഷം പിന്നെ അത് ഉണക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനേക്കാളൊക്കെ എത്രയോ നല്ലതാണ് അതൊക്കെ ഉണ്ടാവുന്നതിന് മുമ്പേ അതൊന്ന് തീർത്ത് പരിഹരിക്കുന്നത്. അപ്പോൾ ഈ സമീപ പ്രദേശങ്ങളിലുള്ള നിരവധി ധ്യാന കേന്ദ്രങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഡിവൈൻ റിട്രീറ്റ് സെൻ്ററുണ്ട്. അതുപോലെ തന്നെ സെഹിയോൻ ധ്യാന കേന്ദ്രമുണ്ട്, ഡൊമിനിക് ഒളമണലച്ചൻ്റെ ധ്യാന കേന്ദ്രമുണ്ട്. അതുപോലെ തന്നെ നിരവധി ധ്യാന കേന്ദ്രങ്ങൾ ഈ ഭാഗത്തുണ്ട്. അപ്പോൾ അവിടെയുള്ള ധ്യാന ഗുരുക്കന്മാർ, ആത്മീയ പിതാക്കന്മാരെല്ലാവരും കൂടി ഒന്ന് തീരുമാനിക്കുകയാണെങ്കിൽ ഈ വിഘടിച്ച് നിൽക്കുന്നവരുമായിട്ടും സഭയിലെ ശ്രേഷ്ഠന്മാരുമായിട്ടൊക്കെ ഒരുമിച്ചിരുന്നു കൊണ്ട് ദൈവാത്മാവിലാൽ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടൊരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അതുമാത്രമാണ് ഇതിനൊരു പരിഹാരമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ ദൈവഹിതം എന്താണെന്ന് വിവേചിച്ചറിയും.
അല്ലേ? ദൈവഹിതം എന്താണ് എന്ന് അറിഞ്ഞതിന് ശേഷം അതനുസരിച്ച് പ്രവർത്തിക്കുന്നതല്ല യുക്തം. അല്ലാതെ നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തകൾ കൊണ്ടോ നമ്മുടെ ബുദ്ധി പ്രവർത്തിച്ചു കൊണ്ട് തീരുമാനമെടുക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് നിങ്ങൾ ഒരുമിച്ചിരുന്നു കൊണ്ട്, ദൈവത്തിലൊരു മനസ്സോടുകൂടി ഒരുമിച്ചിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ആത്മാവിൽ നിങ്ങൾ ഒരു തീരുമാനമെടുക്കുകയാണെങ്കിൽ അതൊക്കെയല്ലേ അതിനുള്ള പരിഹാരം എന്ന് പറയുന്നത്. അതൊക്കെയല്ലേ മാതൃകയാവേണ്ട പരിഹാര മാതൃകകൾ. അല്ലാതെ ഇരുന്ന് ചർച്ച നടത്തിയോ അല്ലെങ്കിൽ വാഗ്വാദങ്ങൾ നടത്തിക്കൊണ്ടോ പ്രകടനം നടത്തിക്കൊണ്ടോ ഇതിനൊന്നും പരിഹാരമുണ്ടാകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ അതൊക്കെ എത്രത്തോളം പ്രാക്ടിക്കലാണെന്ന് നമുക്കറിയാം. അപ്പോൾ ഇതും ഒരു അപേക്ഷയാണ്. കഴിയുന്ന ഇതിന് സന്നദ്ധരായിട്ട് ഇതുപോലുള്ള വലിയ ആത്മീയ ഗുരുക്കന്മാരുള്ള നാടാണ് നമ്മുടെ കേരള സഭ. ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഒന്ന് പരിഹരിക്കാനായിട്ട് അല്പം നിങ്ങളുടെ കുപ്പായത്തിൽ അല്പം ചെളി പുരണ്ടാലും കറ പുരണ്ടാലും അത് ദൈവമഹത്വത്തിന് വേണ്ടിയിട്ടാണ്, ദൈവത്തിന് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു വലിയൊരു അനിഷ്ട സംഭവങ്ങൾ ഇല്ലാതാക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനെല്ലാം നിങ്ങൾക്ക് പ്രചോദനമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.